ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം Kichu mani's വേൾഡിലേക്ക്. നമുക്കിന്നൊരു സ്നാക്സ് ആയാലോ? പെട്ടെന്ന് തന്നെ അതിനായിട്ടൊരു പാത്രത്തിലോട്ട് രണ്ട് കപ്പ് വെള്ളം ഒഴിക്കുക. അതിലേക്ക് ഒരു ടീസ്പൂണ് ഉപ്പ്, ഒരു സ്പൂണ് വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിൽ ഏതാണെന്ന് വെച്ചാൽ എടുത്ത് ഒഴിക്കുക. ഒഴിച്ചതിന് ശേഷം അത് തിളയ്ക്കാൻ വയ്ക്കുക കേട്ടോ. നമുക്ക് ആ നേരം കൊണ്ട് നമുക്ക് രണ്ട് കപ്പ് അരിപ്പൊടി എടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അതിലേക്ക് ആ തിളച്ച വെള്ളം ഒഴിച്ച് നന്നായി ഇളക്കി കൊടുക്കുക. കുറേശ്ശെ കുറേശ്ശെ വെള്ളം പാകത്തിന് ഒഴിച്ച് ആദ്യം തവി കൊണ്ട് ഇളക്കി യോജിപ്പിക്കുക. മാവ് ഇതുപോലെ ഒരു പരുവത്തിലായി കിട്ടും. അതിലേക്ക് നമുക്ക് തേങ്ങ, ജീരകം, ചെറിയ ജീരകം, ഉള്ളി എന്നിവ ചേർത്ത് കൊടുക്കാം. ഒന്ന് ചതച്ച് കൊടുക്കുന്നതും നല്ലതായിരിക്കും. ഞാൻ തേങ്ങ നല്ല തരിതരിയായി കിട്ടിയത് കൊണ്ടാണ് അത് അരയ്ക്കാതിരുന്നത്. അത് ഇട്ട് കൊടുക്കുക. കുറച്ച് ആവേശം കൂടിയതുകൊണ്ട് ഇത് ആദ്യം ഇടേണ്ടതായിരുന്നു, പക്ഷേ അപ്പോൾ ഞാനത് ഇടാൻ മറന്നു പോയതാണ്. കുറച്ച് എണ്ണ നമ്മുടെ കയ്യിൽ ആക്കിയിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. അല്ലെങ്കിൽ കയ്യിൽ ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. അതിനുശേഷം നമുക്ക് ചെറിയ ബോളുകളാക്കി ഉരുട്ടിയെടുക്കാം. എളുപ്പം ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഇത്. പെട്ടെന്ന് ചെയ്ത ഒരു കാര്യമാണ്. ഇതുപോലെ ചെറിയ ചെറിയ ബോൾസായിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. നമുക്കിത് വറുത്തെടുക്കാനായിട്ട് കേട്ടോ. പാനൊന്ന് ചൂടാകുമ്പോഴത്തേനും നമുക്ക് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു ചൂടാകുമ്പോഴത്തേനും നമുക്ക് നമ്മൾ ആ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ബോൾസ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അത് അതിൽ കിടന്ന് നന്നായി വേകണം. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല കളറുമായി വരണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കുക. നല്ലോണം ഇളക്കി പൊട്ടിച്ച് കളയരുത്. പാകത്തിന് ഇളക്കുക. നന്നായി അവിടെ കിടന്ന് വേവട്ടെ. എണ്ണയൊക്കെ ഒഴിച്ചതുകൊണ്ട് തന്നെ അതൊരിക്കലും പൊട്ടിത്തെറിക്കില്ല. എല്ലാവരും പൊട്ടിത്തെറിക്കുന്ന പറഞ്ഞു, പക്ഷേ ഞാനിത് ഉണ്ടാക്കിയതിന് ശേഷം അത് പൊട്ടി തെറിച്ചിട്ടില്ല. കറക്റ്റായിട്ടായിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റാം. ഇതെന്താണെന്ന് എല്ലാവർക്കും അത്യാവശ്യം മനസ്സിലായിട്ടുണ്ടാവും. ഇതാണ് ചീട അല്ലെങ്കിൽ കളിയടയ്ക്ക എന്നും പറയും. നല്ല രസമാണ് അത് കഴിക്കാനായിട്ട്. ഒരു ഒരു ഗ്ലാസ് കട്ടൻ ചായ കൂടി ഉണ്ടെങ്കിൽ ഓക്കെ. അത് കോരി മാറ്റിയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? എങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻ്റ് എല്ലാം ചെയ്യണം. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. Okay, thank you.